നിന്ന് ഒരു തൊട്ടി വെള്ളം കോരി എടുക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്. അതൊരു മുറ്റത്ത് തന്നെ ഒരു കിണർ കിട്ടിയില്ലേ വെള്ളമുണ്ട്.
അമ്മയെ കൊണ്ടൊരു കിണർ വെട്ടാൻ പറ്റുമായിരുന്നോ?
എന്നെ കൊണ്ട് പറ്റത്തില്ല.
വലിയ കാര്യമല്ലേ?
വലിയ കാര്യമാണ് ചെയ്തത്.
പേര് പോലും അറിയാത്ത ഒരു വലിയ മനുഷ്യൻ, ആ മനുഷ്യനാണ് ഈ അമ്മയ്ക്ക് കിണർ വെട്ടിക്കൊടുത്തത്.
അമ്മേ സന്തോഷമായല്ലോ.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാനൊരു നിമിത്തമായി ഇട്ടേ ഉള്ളൂ. ആ വലിയ മനുഷ്യനാണിത് നമുക്ക് ചെയ്തു തന്നത്.
എത്ര സന്തോഷമാണെന്നറിയാമോ? കാരണം അമ്മയ്ക്ക് ഈ കിണർ വെട്ടി തന്നത് ആരാന്ന് അമ്മയ്ക്ക് അറിയത്തില്ല.
നല്ല വെള്ളമാണോ?
സൂപ്പർ. വെള്ളത്തിന് രുചിയേക്കാൾ എന്തോ ഭയങ്കര സന്തോഷം അമ്മേ. സത്യത്തിൽ ഈ അമ്മയ്ക്ക് കിണർ വെട്ടിക്കൊടുത്തത് ആരാന്ന് അറിയത്തില്ല കേട്ടോ. അമ്മയ്ക്ക് അറിയാമോ ആരാന്ന്?
അറിയത്തില്ല.
പേര് പോലും അറിയാത്ത ഒരു വലിയ മനുഷ്യൻ, ആ മനുഷ്യനാണ് ഈ അമ്മയ്ക്ക് കിണർ വെട്ടിക്കൊടുത്തത്. സ്ഥലം എന്ന് പറഞ്ഞാൽ
അപ്പോൾ അതിനേക്കാളും വലിയ മനുഷ്യനായിട്ട് ഞാനിപ്പോൾ ഇദ്ദേഹത്തെയാണ് കാണുന്നത്, മെമ്പറെയാണ് ഞാൻ കാണുന്നത്.
നമ്മുടെ മെമ്പറെയാണ്.
അന്ന് മുതലേ ഞങ്ങളുടെ അയലോക്കക്കാരനാണ്, എൻ്റെ കൂട്ടുകാരുടെ മോനും കൂടാ പോരെ.
അമ്മയുടെ പേര്? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് ആലവിള എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. അവിടുത്തെ തങ്കമ്മ എന്നാണ് ഈ അമ്മയുടെ പേര്. അമ്മയ്ക്ക് ഭർത്താവ് മരിച്ചുപോയി, മക്കളൊന്നുമില്ല. ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലൊരു അമ്മയാണ്. അമ്മയ്ക്ക് ലൈഫിൽ നിന്ന് ഒരു ഒരു നല്ല മനുഷ്യൻ, പി സി ഷാനവാസ് എന്ന് പറഞ്ഞിട്ട് നല്ല മനുഷ്യൻ കൊടുത്ത വസ്തുവിൽ അമ്മയ്ക്ക് പഞ്ചായത്ത് കിട്ടിയ പൈസ കൊണ്ട് അമ്മ ഒരു വീടൊക്കെ വെച്ച് താമസിക്കുമായിരുന്നു. പക്ഷെ അമ്മയുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ ഒരു കുടിവെള്ളം കുടി കുടിവെള്ളത്തിന് ഒരു കിണറില്ല. കിലോമീറ്ററോളം നടന്നൊക്കെയാണ് അമ്മ വെള്ളം കൊണ്ടുവന്നത് അല്ലേ? അപ്പോൾ അമ്മയ്ക്ക് കുടിവെള്ളമായിരുന്നു അമ്മയുടെ ഏറ്റവും വലിയ ആവശ്യം. അപ്പോൾ ഈ അമ്മ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനും വാർഡ് മെമ്പറും ഒക്കെ ആയ നമ്മുടെ ഫാറൂഖ് എന്ന് പറഞ്ഞ ഫാറൂഖ് അണ്ണനോട് പറഞ്ഞു, മോനെ എനിക്കൊരു കിണർ എന്തെങ്കിലും സഹായം ചെയ്യാമോ? അപ്പം പുള്ളിക്കാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനകീയനായ ഒരാളാണല്ലേ, ഏത് നിമിഷവും നമ്മുടെ
അത് അതെ അതെ ഏത് നിമിഷം വിളിച്ചാൽ വിളിപ്പുറത്താ.
നമ്മുടെ അടുത്തുണ്ട്.
ആ ആളവിടെ ഇല്ലേലും പറഞ്ഞാൽ മതി, അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് പറഞ്ഞാലും ഓടി വരും.
അപ്പം പുള്ളി പുള്ളി ഓടി വരും. പുള്ളി പുള്ളിയുടെ ഒരു സുഹൃത്തിനോട് ഇക്കാര്യം പറഞ്ഞു. അതിനെന്താ, ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് ഈ ഫാറൂഖ് അണ്ണൻ്റെ സുഹൃത്ത് പറഞ്ഞു. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ല. ഒരു എത്ര മാസം കൊണ്ട് അമ്മ വെട്ടിയേ?
ഒരു മാസം ആയതേ ഉള്ളു.
ഒറ്റ മാസം കൊണ്ട് അമ്മയ്ക്ക് കിണർ ആണ്ട് കെട്ടിയാണ്ട് മനോഹരമാക്കി കൊടുത്ത്. സന്തോഷമായ അമ്മേ?
സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്.
ഏ അമ്മയ്ക്ക് നമുക്ക് അവർക്കൊക്കെ വേണ്ടി എന്താ ചെയ്യുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാനേ ഉള്ളൂ അല്ലേ?
പ്രാർത്ഥിക്കാനേ പറ്റും.
ഏ അപ്പം കണ്ണു തുറന്ന് അടയ്ക്കുന്നതിന് മുമ്പോട്ട് കിണറായി, കിണറുമായി കുടിവെള്ളവുമായി.
കിണറായി
ഏ ഇത് നമ്മൾ പറയുന്നു പറഞ്ഞാൽ ആരെങ്കിലും ഇത്തരത്തിലൊക്കെ ഒരു പ്രവൃത്തി ചെയ്യുന്നെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്.
പ്രവർത്തനം ചെയ്യുന്നെങ്കിൽ
അമ്മയ്ക്കായിരുന്നു നിർബന്ധം, ഇത് പത്ത് പേരെ അറിയണം, എനിക്ക് കിണർ കിട്ടിയ കാര്യം പത്ത് പേര് അറിയണമെന്നുള്ള അമ്മയുടെ ആഗ്രഹമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് അമ്മയെ സഹായിച്ച ആ പേര് പറയാത്ത ആ വലിയ മനുഷ്യനോട്.
നല്ല കാര്യമാണ്.
അദ്ദേഹം ഒരുപാട് ഒരുപാട് നന്മകൾ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കൊക്കെ ഈ ആരോരും ഇല്ലാത്ത അമ്മയോടൊക്കെ എപ്പോഴും നിൽക്കുന്ന ഫാറൂഖ് അണ്ണനോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അവരൊക്കെ വലിയ നന്മയാണ് സമൂഹത്തിനും ഇവരെ പോലുള്ള പാവങ്ങൾക്കും വേണ്ടി ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അമ്മയോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഒരുപാട് സന്തോഷമായി
ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു കുടിവെള്ളം അല്ലേ?
ആയിരുന്നു. ഒരു നല്ല കാര്യം ഞങ്ങളുടെ മെമ്പർ ചെയ്തത്. മെമ്പർ ഒരു ജനസേവകനാ. നേരത്തെ മുതൽ മെമ്പർ ആവുന്നതിന് മുമ്പ് തൊട്ട് എല്ലാവർക്കും നല്ല കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മെമ്പർ അമ്മ പറഞ്ഞായിരുന്നോ കുടിക്കാൻ വെള്ളമില്ലെന്നുള്ള കാര്യം മെമ്പറോട് പറഞ്ഞു?
ആ വെള്ളമില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഒരു കിണർ വേണമെന്ന് പറഞ്ഞായിരുന്നു.
അങ്ങനെ ഇതിൽ ഒരു തൊട്ടി വെള്ളം കോരി എടുക്കുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണ്. അതൊരു മുറ്റത്ത് തന്നെ ഒരു കിണർ കിട്ടിയില്ലേ വെള്ളമുണ്ട്.
അമ്മയെ കൊണ്ടൊരു കിണർ വെട്ടാൻ പറ്റുമായിരുന്നോ?
എന്നെ കൊണ്ട് പറ്റത്തില്ല.
വലിയ കാര്യമല്ലേ?
വലിയ കാര്യമാണ് ചെയ്തത്.
പേരറിയാത്ത മനുഷ്യനോട് എന്താ അമ്മ പറയാനുള്ളത്?
പേരറിയാത്ത മനുഷ്യനോട് ഒരു നന്ദി, നല്ല വാക്ക്.
അദ്ദേഹത്തിന് വേണ്ടി എന്താ നമുക്ക് ചെയ്യാം?
അദ്ദേഹത്തിന് വേണ്ടി, മനുഷ്യന് വേണ്ടി ഞങ്ങളെന്നും പ്രാർത്ഥിക്കണം.
ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതുപോലെ പ്രാർത്ഥിക്കാനേ പറ്റൂ നമുക്ക്.
പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ നമുക്ക്.
എപ്പോഴും ഓർക്കും.
എപ്പോഴും ഓർക്കും. കൂടുതലും ഞാൻ ഞങ്ങളുടെ മെമ്പറെ ഓർക്കത്തുള്ളൂ.
അതെ, മെമ്പർ വഴിയാണല്ലോ നമുക്ക് തന്നത്.
ആ എനിക്കിപ്പോൾ എൻ്റെ മെമ്പറെ ഓർക്കാനൊക്കത്തുള്ളൂ. ആരാ നമ്മൾ കാണുന്നില്ല. മെമ്പർ വിളിച്ചാൽ വിളിപ്പുറത്താ, എപ്പോഴായാലും ഏത് കാര്യം. ഇപ്പോഴല്ല, ആദ്യം അതൊന്നുമില്ല.
എപ്പോഴേ
എപ്പോഴായാലും എല്ലാം ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് സഹായങ്ങൾ. നമ്മളിപ്പോൾ ഒരു കാര്യം ചെന്ന് ഓടിച്ചെന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ മെമ്പർ അവിടെ ഇല്ലേലും ഓടി അവിടെ അന്വേഷിക്കാൻ വരും, എന്തുവാന്നറിയാൻ. അങ്ങനെയൊക്കെ വരുന്ന ഒരു മെമ്പർ നമുക്ക് നല്ല നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ നമുക്ക് നാടിന് നല്ല നല്ലതാ.
നമുക്ക് നല്ല നാടിന് തന്നെ നല്ലതാണ്.
പത്തനാപുരം പോലീസ് സ്റ്റേഷന് സമീപം ആലവിളയിലെ എൻ്റെ അയൽവാസി കൂടിയായിട്ടുള്ള തങ്കമ്മ ചേച്ചിയാണ്. ഇവർക്ക് കുട്ടികളില്ല. ഭർത്താവ് കോവിഡ് കാലഘട്ടത്തിൽ മരണപ്പെട്ടതാണ്. തീർത്തും ഒറ്റപ്പെട്ട് ഒരു ഓല ഒരു ഷെഡ് ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് ഇവരെ സഹോദരിയുടെ വീട്ടിൽ. ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രവാ നേരത്തെ ഒരു പ്രവാസിയായിട്ടുള്ള ഷാനവാസ് ഖാൻ കുറേ സ്ഥലം കൊടുത്ത് ആ P C Shanavas life പദ്ധതിയിൽ ഒരു വീട് നിർമ്മിച്ചു.
P C Shanavas പുള്ളി സൗജന്യമായിട്ട് കൊടുത്ത ഭൂമിയാ.
ആ പുള്ളി സൗജന്യമായിട്ട് കൊടുത്ത ഫോമിലാണ്. അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ഒക്കെ ഇട്ട് ലൈഫിൻ്റെ ഫണ്ടൊക്കെ ഉപയോഗിച്ചൊരു വീട് വെച്ചു. അപ്പം പിന്നെ അവർക്ക് ഒരു കിണർ എന്ന് പറയുന്നത് ഒരു സ്വപ്നം മാത്രമായി നിന്നു. എന്നെ സംബന്ധിച്ച്
ദൂരെ സ്ഥലത്ത് നിന്നൊക്കെ പോയി വെള്ളം കോരിക്കൊണ്ട് വരുമായിരുന്നു.
ആ ദൂര സ്ഥലത്തു നിന്നൊക്കെ പോയി അവരുടെ കുടുംബം ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറമാണ് സഹോദരി താമസിക്കുന്നത്.
ഞങ്ങൾ അപ്പുറത്താ കുളിക്കാനൊക്കെ പോകുന്നത്, ഇവിടെ കുളിക്കാൻ ഇരിക്കുന്നത്.
ആ സഹോദരിയുടെ വീട്ടിൽ പോയാണ് മറ്റ് പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി എൻ്റെ സഹപാഠിയും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുമായ, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, പത്തനാപുരത്ത് നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എല്ലാ ആഘോഷ നാളുകളിലും പ്രവാസിയായിട്ടുള്ള ആ സുഹൃത്ത് നമ്മളെയൊക്കെ തോളോട് തോൾ ചേർന്ന് നിർത്തിക്കൊണ്ട് നമുക്ക് നിരവധിയായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു വരുന്നതാണ്.
സഹായം ചെയ്തു,
പലർക്കും വീട് വെച്ച് കൊടുക്കുകയും ചികിത്സാ സഹായവും അതുപോലെ തന്നെ ഭക്ഷ്യധാന്യ കിറ്റുകളും ഒക്കെ കോവിഡ് കാലഘട്ടത്തിലും മഹാപ്രളയ കാലഘട്ടത്തിലും അങ്ങനെ തുടർച്ചയായി എല്ലാവർക്കും എല്ലാ രീതിയിലുമുള്ള, അദ്ദേഹം പേര് പറയാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്, നിരവധിയായിട്ടുള്ള സഹായങ്ങൾ നന്മകൾ ചെയ്യുന്നതാണ്.
നന്മ ചെയ്തു.
അദ്ദേഹത്തെ സമീപിച്ചു. ഏതാണ്ട് ഇതിന് തൊടിയിറക്കുന്ന ഉൾപ്പെടെ കിണർ വെട്ടി ഉൾപ്പെടെ അൻപത്തിരണ്ടായിരം രൂപയിൽ പുറത്തായി. അദ്ദേഹമാണ് അത് അതിൻ്റെ പൈസ തന്ന് സഹായിച്ചത്.
മനോഹരമായൊരു കിണർ വെട്ടി,
മനോഹരമായ ഒരു കിണർ വെട്ടി തന്നു. ഇന്ന് ഇപ്പോൾ
കിണർ വെട്ടുക മാത്രമല്ല അത് കെട്ടി അടച്ച്.
ഇപ്പോൾ അദ്ദേഹം ഇന്നലെ കൂടി പത്തനാപുരത്തുണ്ടായിരുന്നു. ഞാൻ വളരെ നിർബന്ധിച്ചാണ് ഒന്ന് വരാൻ, പക്ഷേ അതിന് അദ്ദേഹത്തിന് അത് താല്പര്യമില്ല.
താല്പര്യമില്ല.
വലിയ ഒരു മനസ്സാണ്. നമ്മളെ നമ്മൾ ആരും അറിയരുത്.
പുള്ളി പറയുന്നത് കൊടുക്കുന്നത് ആരും അറിയണ്ടെന്നാണ്.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ നിരവധിയായിട്ടുള്ള അതിസമ്പന്നരുണ്ട്. അതിൽ ഒരു പത്ത് ശതമാനം ആൾക്കാർ പോലും മറ്റുള്ളവരെ വേദന അനുഭവിക്കുന്നവരെ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാൻ വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട് ഒരു തീർത്തും ഒരു സോഷ്യലിസ്റ്റ് നാടായി മാറിയത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നുണ്ടെങ്കിൽ പണം ഉള്ളവർ പാവപ്പെട്ടവരെ സഹായിക്കണം.
തീർച്ചയായിട്ടും.
കാരണം ഉള്ള ഒരു നൂറ് പേരുണ്ടെങ്കിൽ ഒരു പത്ത് ശതമാനത്തിൽ താഴെ ആൾക്കാർ മാത്രമേ പാവങ്ങളെ കരുതുന്നുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് ദൈവം അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ വഴി ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യർ അപൂർവമല്ലേ? കാരണം ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല, ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഏ ഒന്നുമല്ല നൂറുമല്ല, ആ ലക്ഷക്കണക്കിന് രൂപയുടെ സഹായമാണ് ആ മനുഷ്യൻ.
ഏറ്റവും പുള്ളി ആദ്യം പറയുന്ന ഭക്ഷ്യധാന്യ കിറ്റിന് ആര് വന്നാലും അത് എന്നോട് ചോദിക്കാതെ തന്നെ വാങ്ങിച്ചു കൊടുത്തോണം, ഞാൻ പൈസ തന്നോളാം എന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആരും വിശന്നിരിക്കരുത്.
ആർക്കും ആര് ഭക്ഷ്യധാന്യ കിറ്റിന് വേണ്ടി വന്നാലും അത് വാങ്ങിച്ചു കൊടുക്കണം, അതെന്നോട് ചോദിക്കണം. അതുപോലെ മരുന്നിൻ്റെ കാര്യത്തിൽ അതൊരു മെഡിക്കൽ സ്റ്റോറിൽ പത്തനാപുരത്ത് എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ അവിടെ ആ ആവശ്യക്കാർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കും. അദ്ദേഹം വരുമ്പം അല്ലെങ്കിൽ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരും, അല്ലെങ്കിൽ ആ മെഡിക്കൽ സ്റ്റോറിലേക്ക് പൈസ ഇട്ട് കൊടുക്കും. അങ്ങനെ അത് ആരും ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാരണം ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യർ ഈ നാട്ടിൽ ഉണ്ടോ അണ്ണാ? അവിടെ ജാതിയോ മതത്തിനും സ്ഥാനമില്ല, മനുഷ്യത്വമാണ്, മനുഷ്യനാണ് വലുത്.
ഒന്നുമില്ല.
ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുണ്ടോ നമുക്കിടയിൽ?
അത് പൊതുരംഗത്ത് വിദ്യാർത്ഥി വിഭജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് ഇപ്പോൾ പൊതുരംഗത്ത് ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്നുണ്ട്. അപൂർവങ്ങൾ അപൂർവങ്ങൾ ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ. ഒരു പി സി ഷാനവാസ്, അദ്ദേഹത്തെ നമുക്ക് ഈ ഈ വേളയിൽ ഓർക്കാതിരിക്കാൻ കഴിയില്ല.
അറിയാം,
കാരണം പ്രത്യേകിച്ച് ആലവളക്കാരെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള സഹായങ്ങൾ പാവങ്ങളെ അദ്ദേഹം ചേർത്ത് നിർത്തിയിട്ടുണ്ട്.
പറ്റത്തില്ല.
അതൊന്നും വിസ്മരിക്കാൻ പറ്റാത്തത്ര സഹായം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ എൻ്റെ സഹപാഠിയായിട്ടുള്ള ഈ വ്യക്തി, അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ, ആ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നെ സംബന്ധിച്ച്, അല്ല പുള്ളി പേര് പറയണ്ട എന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ട്.
പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല അണ്ണന്, ആഗ്രഹമുണ്ട്, പക്ഷേ പുള്ളി സമ്മതിക്കുക.
എന്നെ സംബന്ധിച്ച് എൻ്റെ എൻ്റെ എല്ലാം എൻ്റെ സഹപാഠികളായിട്ടുള്ളത്, എൻ്റെ കൂടെ പഠിച്ചവർ, സെൻറ്റ് സ്റ്റീഫൻസ് സ്കൂളിലും സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലൊക്കെ പഠിച്ചവരാണ് പൊതുരംഗത്ത് പാവങ്ങളെ സഹായിക്കാൻ എനിക്ക് കരുത്തായി നിന്നിട്ടുള്ളത്. അവരോടുള്ള കടപ്പാടും നന്ദിയും ഈ വേളയിൽ അറിയിക്കുക.